Karma News chief editor Vince മാത്യുവിന് ജാമ്യം. വീണ്ടും തലയെടുപ്പോടെ കർമ്മ ന്യൂസ്. ഇക്കഴിഞ്ഞ ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടെയാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാത്രി ഏഴ് മണിയോടെ കൽപ്പറ്റ സി ജി എം കോടതി ജാമ്യം അനുവദിച്ചു. വെറും അഞ്ചര മണിക്കൂർ നേരം മാത്രമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തത് എന്നിരിക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ നൽകി കർമ്മയെ തളർത്താനാണ് മുഖ്യധാരാ മാധ്യമങ്ങളും ചാനലുകളും നോക്കിയത്. ഓസ്ട്രേലിയയിൽ നിന്നും ആറാം തീയതി രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് സൈബർ പോലീസിന് കൈമാറി എന്ന വിവരത്തെ ആറാം തീയതി പുലർച്ചെ മുതൽ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നും പോലീസ് കസ്റ്റഡിയിലാണ് എന്ന തരത്തിലുമുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാൻ മത്സരിക്കുകയായിരുന്നു ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. മുഖ്യധാരാ മാധ്യമങ്ങളുടെ സ്ക്രീനുകളിൽ കർമ്മയുടെ എം ഡി അറസ്റ്റിൽ എന്ന വാർത്തകൾ അതിരാവിലെ മുതൽ നൽകി ആഘോഷിച്ച ഓരോ മാധ്യമങ്ങളും മറുപടി പറയണം. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് നിങ്ങൾ ലോകത്തോട് ആറാം തീയതി പുലർച്ചെ വിളിച്ചു പറഞ്ഞത്? കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഏഴാം തീയതി കേസിന്റെ വിശദാംശങ്ങൾക്കായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് വെറും അഞ്ചു മണിക്കൂറുകൾ മാത്രമാണ്. ആ നിലയ്ക്ക് മണിക്കൂറുകൾ, ഇരുപത്തിനാല് മണിക്കൂറിലധികം ഒരു കുറ്റവാളിയെ പോലെ ഈ ലോകത്തിന് മുന്നിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ച ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ നിറവേറ്റിയ മാധ്യമ ധർമ്മം എന്താണ്? അഞ്ചര മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ചാർജ് ചെയ്തിരുന്ന കേസുകൾ ഉൾപ്പെടെ എല്ലാ പരിശോധനകളും മൊഴിയും പൂർത്തിയാക്കി, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഏഴ് മണിയോടെ അദ്ദേഹത്തെ റിലീസ് ചെയ്തു. പുറത്തു പ്രചരിക്കുന്നതൊന്നും ശരിയായ വാർത്തകളല്ല. ഇത് ഔദ്യോഗികമായി കർമ്മ ന്യൂസ് പ്രേക്ഷകരെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ പ്രേക്ഷകർ പലരും ഞങ്ങളോട് എന്താണ് സംഭവിച്ചത് എന്ന് നേരിട്ടും അല്ലാതെയും ഫോണിലൂടെയും ഒക്കെ അന്വേഷിക്കുകയാണ്. ആ സമയത്താണ് കൈരളി, ഏഷ്യാനെറ്റ് ന്യൂസ്, അതുപോലെ തന്നെ മീഡിയ വൺ, ഇതുപോലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ, വളരെ അപഹസിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്ത് ആഘോഷിച്ചത്. ശരിക്കും ഇവരെല്ലാവരും ഈ വ്യാജ വാർത്ത നൽകിയതിന് മറുപടി പറയേണ്ടി വരും. ഇവരെല്ലാം രേഖകളടക്കം മറുപടി പറയേണ്ടി വരും. ആറാം തീയതി പുലർച്ചെയാണോ വിൻസ് മാത്യുവിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള വിവരം അവർക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നത് അവർ വെളിപ്പെടുത്തേണ്ടി വരും. ഒരു കാര്യം കൂടി, ഞങ്ങൾ എവിടെ നിന്നോ അവിടെ തന്നെ തുടരും. നയങ്ങളിൽ മാറ്റമില്ല, നിലപാടുകളിൽ മാറ്റമില്ല, ഒരു ഇഞ്ചു പോലും മാറ്റമില്ലാതെ പോരാട്ടം തുടരും. ഒരാക്ഷേപങ്ങളിലും ഞങ്ങൾ വീഴില്ല. കാരണം ഞങ്ങൾ നേരിന്റെ പക്ഷത്താണ്. ആരുടെ മുന്നിലും ചൂളാൻ ഒന്നിലും പങ്കുപറ്റുന്ന പാരമ്പര്യം കർമ്മയ്ക്കില്ല. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. കർമ്മ എന്ന പേരിൽ അടങ്ങിയിരിക്കുന്ന കരുത്ത് കൈമോശം വരാതെ, കെട്ട കാലങ്ങളിൽ പതറാതെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഇന്നും മനോരമയുടെ പ്രിന്റഡ് എഡിഷനിൽ തുടർ വാർത്തകളുണ്ട്, വരട്ടെ. ഞങ്ങളുടെ വാക്കുകളിൽ ഭയക്കുന്നവർ ഞങ്ങൾക്കെതിരെ പടവാളെടുക്കും. പക്ഷേ അവർ ജയിക്കില്ല. കാരണം കർമ്മയുടെ വാക്കുകൾ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത വാക്കുകളാണ്. അവിടെ നെറുകേടില്ല, ചതിയില്ല, രാജ്യദ്രോഹമില്ല. പിന്നെ കർമ്മയ്ക്ക് ഭയക്കാനില്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പടവാളെടുത്തോളൂ, ഞങ്ങൾ വാക്കുകൾ കൊണ്ട് പോരാടുക തന്നെ ചെയ്യും. ഓരോ കൂരമ്പിലും ഞങ്ങൾ കരുത്തരാകും. മൂന്ന് കേസുകളാണ് നിലവിൽ വിൻസ് മാത്യുവിന് നേരെ ഉണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം മൊഴിയെടുത്തതിന് ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. വയനാട് സി ജി എം കോടതിയിലെ കേസിന് പുറത്താണ് വെറും അഞ്ചു മണിക്കൂർ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതും മൊഴിയെടുത്ത് രേഖപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തെ വിട്ടയച്ചു. അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. അതെല്ലാം പരിശോധിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത്രയുമാണ് കാര്യങ്ങൾ എന്നിരിക്കെ ചവിട്ടിത്താഴ്ത്താൻ കിട്ടിയ ഒരവസരവും മാധ്യമ സുഹൃത്തുക്കൾ വേണ്ടെന്ന് വെച്ചില്ല. പക്ഷെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം പോലും വേണ്ടി വന്നില്ല നിരപരാധിത്വം തെളിയിച്ച് കർമ്മയ്ക്ക് പുറത്തു വരാൻ. മുഖ്യധാരാ മാധ്യമങ്ങളോടൊരു വാക്ക്.
നിങ്ങൾക്കുള്ള സൈനിക ബലം ഞങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ ആയിരം പോരാളികൾക്ക് മുന്നിൽ ഞങ്ങൾ വിരലിലെണ്ണാവുന്ന പത്ത് പേരായിരിക്കും. പക്ഷെ ആ പത്തു പേരുടെ മനക്കരുത്തും കൂടെ നിൽക്കുന്നവനെ ഒറ്റാത്ത വിശ്വാസ്യതയും മാത്രം മതി ഞങ്ങൾക്ക് കൈമുതലായി. അതിനു മുന്നിൽ നിങ്ങൾ ഏത് മാധ്യമ ഭീമനെന്നല്ല, ആര് വിചാരിച്ചാലും ഒരു ചുക്കും ചെയ്യാനാകില്ല. News desk Karma News.